ജർമ്മൻ വമ്പന്മാരായിട്ടുള്ള ബൊറൂസിയ ഡോർട്ട്മുണ്ടിന് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ക്ലബ്ബുകൾ ഇപ്പോൾ അത്ര മനോഹരമായിട്ടുള്ള ഓർമ്മകളല്ല സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ആവർത്തിച്ച് പറയണം. കാരണം നാല് ദിവസം മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് ഫിയാഗോ കപ്പിൽ ഓൺലൈൻ പോളിംഗിലൂടെ, അതായത് സോഷ്യൽ മീഡിയ മോബിനെ ഉപയോഗിച്ച് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പരാജയപ്പെടുത്തി. നാല് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ചെന്നൈയിൻ എഫ് സി കളിക്കളത്തിൽ അവരുടെ യുവനിരയെ ഉപയോഗിച്ച് ബയേൺ മ്യൂണിക്കിന്റെ അക്കാദമി ടീമിനെ പരാജയപ്പെടുത്തി എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ചെന്നൈയിൻ എഫ് സിയുടെ അണ്ടർ ട്വൽവ് ടീം ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ അണ്ടർ ട്വൽവ് അണ്ടർ ട്വൽവ് ടീമിനെ നാല് രണ്ട് എന്ന സ്കോറിനാണ് പരാജയപ്പെടുത്തിയത്. ഇരുപത്തിയൊന്ന് നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്ന ചെന്നൈയിൻ എഫ് സിയുടെ യുവ താരമായിട്ടുള്ള നെപ്പോളിയൻ ഹാട്രിക് ഗോളുകൾ നേടി. ഈ ഒരു ടൂർണമെന്റിൽ ഇതുവരെ ആ, മൂന്ന് കളികളിൽ നിന്നും അഞ്ച് ഗോളുകളാണ് ഈ നെപ്പോളിയൻ എന്ന കുട്ടിത്താരം ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി നേടിയിട്ടുള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ യൂറോപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് വേണമെങ്കിൽ വി- വിളിക്കാൻ കഴിയും. അങ്ങനെയല്ല, ആ, ഇന്ത്യയിലെ ഡോർട്ട്മുണ്ട് എന്നാണ് ബ്ലാസ്റ്റേഴ്സിനെ വിളിക്കേണ്ടത്. യുവതാരങ്ങളെ വളർത്തിയെടുത്ത് നല്ല വിലയ്ക്ക് വിൽക്കുന്നതാണ് ഡോർട്ട്മുണ്ടിന്റെ ഒരു പരിപാടി. അതുകൊണ്ട് തന്നെ അവരുടെ അക്കാദമി ടീം വളരെ ശക്തമാവേണ്ടതാണ്. അപ്പൊ മിനാ കപ്പ് ടൂർണമെന്റിൽ ചെന്നൈയിൻ എഫ് സിയുടെ യുവനിര പങ്കെടുക്കുന്നത് വളരെ വലിയ വാർത്താ പ്രാധാന്യത്തോടെ നമ്മളെല്ലാവരും ആഘോഷിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. മിനാ കപ്പിൽ വളരെ മികച്ച പ്രകടനമാണ് ചെന്നൈയിൻ എഫ് സിയുടെ യുവനിര കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളവരുടെ നഴ്സറി ടീമിനെ ചെന്നൈയിൻ എഫ് സിക്ക് നാല് രണ്ട് എന്ന സ്കോറിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് ചില്ലറ കാര്യമൊന്നുമല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നേട്ടം ആഘോഷിച്ചതുപോലെ തന്നെ നമ്മൾ ആഘോഷിക്കേണ്ട ഒരു നേട്ടം തന്നെയാണ് ആ, ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ അണ്ടർ ട്വൽവ് ടീമിനെതിരെയുള്ള ചെന്നൈയിൻ എഫ് സിയുടെ വിജയവും.